കാണാൻ കിട്ടിയത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സങ്കീർത്തകൻ പറയുന്നത് പോലെ സഹോദരന്മാർ ഒന്നിച്ച് വസിക്കുന്നത് എത്രയോ മനോഹരമാണ്. അഹരോന്റെ തൈലം പോലെയാണ്. അത് തലയിൽ നിന്ന് താടിയിലേക്കും താടിയിൽ നിന്ന് ശരീരത്തിലേക്കുമെല്ലാം ഒഴുകിയിറങ്ങുന്ന തൈലം, സുഗന്ധ തൈലം പോലെയാണ്. ആ മനോഹാരിതയാണല്ലോ ഇപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. അതുപോലെ ഇവിടെ കൊച്ചു മക്കളുടെ പെർഫോമൻസ് എത്രയോ നല്ലതായിരുന്നു. അവരെല്ലാവരും മത്സരിച്ച് പാട്ടുകൾ പാടുന്നു. പ്രസംഗം പറഞ്ഞ ആളെന്ത് ചെയ്യും? നല്ല മിടുമിടുക്കൻ, നല്ല ഇവിടെ പലരും പറഞ്ഞ അച്ഛനാകാൻ വിടാൻ കൊള്ളാമെന്ന് പറഞ്ഞു. ഇതൊക്കെ നന്നായിട്ട് പ്രസംഗിച്ചു. പാട്ടാണെങ്കിൽ നല്ല പാട്ട് പാടി. എന്ത് ഇവിടെ പുളിക്കാരൻ എന്ത് ചെയ്യും? നല്ല പാട്ടായിരുന്നു. പിള്ളേരെല്ലാവരും നന്നായിട്ട് പാടി. ഏതായാലും ഈ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾ ധാരാളമുള്ള ഒരു കുടുംബം, അതൊരു വലിയ അനുഗ്രഹമാണ്. സങ്കീർത്തകൻ പറയുന്നത് പോലെ എന്താ, യൗവനയുക്തരായ പടയാളികളെ കൊണ്ട് ആവനാഴി നിറയ്ക്കുന്നവൻ ഭാഗ്യവാൻ. എന്തുകൊണ്ടെന്നാൽ നഗരകവാടത്തിൽ നിന്നുകൊണ്ട് ശത്രുക്കളോട് പൊരുതുമ്പോൾ അവർ പരാജയപ്പെടുകയില്ല. അല്ലേ രാജേഷ്, അങ്ങനെയല്ലേ? ഇങ്ങനെ പറയുന്നുണ്ട് എന്ന് പറഞ്ഞതുപോലെ യൗവനയുക്തർ. കാരണം ഇന്നലെ ജെഫിൻ്റെയൊക്കെ വടംവലി കാണേണ്ടതായിരുന്നു. നമ്മുടെ തുരുത്തിപ്പള്ളി ഇടവകയ്ക്ക് ഫസ്റ്റ് വാങ്ങിച്ചു കൊടുത്തത് മുന്നിൽ നിന്ന് വലിച്ചത് ജെഫാണ്, KCYMന് വേണ്ടിയിട്ട്. അപ്പോൾ ആ പള്ളിയിൽ ഓണാഘോഷത്തിൻ്റെ വലിയ മത്സരം ഉണ്ടായിരുന്നു. മേഖലയിൽ നിന്ന് വിവിധ ഇടവകളിൽ നിന്ന് വന്ന കുട്ടികൾ അവരുണ്ടായിരുന്നു. വലിയ ജിംനാസ്റ്റിക് ബോഡിയൊക്കെ ആയിട്ട് വന്നവരെയൊക്കെ തകർത്ത് തരിപ്പണമാക്കി. അപ്പോൾ ഇങ്ങനെ നല്ല പാട്ടുകാരെ ഇവിടെ നമ്മുടെ കുട്ടികളെല്ലാം ഇവിടെ പാടുന്നവരാണ്. ഇവരെല്ലാം പള്ളിയിൽ പാടുന്നുണ്ട്. അതൊരു നല്ല സഹകരണവും എല്ലാം ഇടവകയ്ക്ക് നിങ്ങളായിരിക്കുന്ന ഇടവകളിലും അതുപോലെ സഹകരിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. നല്ല മനോഭാവത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ കൂട്ടായ്മയ്ക്ക് എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും ദൈവാനുഗ്രഹവും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.